ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഓഫർ വീഡിയോ ആണ്. ഓഫർ പർദ്ദകളാണ്. 54, 56 XL-ഉം ലാർജും ഓഫറാണ് പർദ്ദയുടെ. ഇത് XL സൈസിലുള്ള പർദ്ദകളാണ്. 1000 രൂപയാണ് കേട്ടോ ഓഫർ. അംബ്രല്ല ടൈപ്പിൽ വരുന്ന സ്ലീവ് ഈ മോഡലാണ്. 1000 രൂപ ഫ്രീ ഡെലിവറി ആണേ. ഇത് XL സൈസാണ്. നല്ല എന്താ പറയുന്ന അടിയിൽ നല്ല ഫ്ലെയർ ടൈപ്പിൽ കിടക്കുന്ന 1000 രൂപയാണേ. 1499, 1500 ആ റേഞ്ചിൽ വരുന്ന പർദ്ദയാണ്. ഇത് 1600 വരുന്ന പർദ്ദയാണ്. 1000 രൂപയാണ് കേട്ടോ. 56 സൈസ് XL. അപ്പോൾ ഈ ഓഫർ മിസ്സാക്കരുത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. 9895684683. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇത് 54 സൈസാണ്. ഇത് 1000 രൂപയാണേ. ഇത് 54 ലാർജ്, 1000 രൂപ ഫ്രീ ഡെലിവറി. ലാർജ് സൈസിലുള്ള ഒരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നീത ക്ലോത്താണ്. ഇങ്ങനെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. 1000 രൂപയാണ് ഫ്രീ ഡെലിവറി. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് ഇമ്പോർട്ടഡ് സൂമിലുള്ള പർദ്ദയാണ്. ഈ സ്ലീവിൽ മാത്രം മെഷീൻ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് രണ്ട് സ്ലീവിൽ, ബാക്കി പ്ലെയിൻ ആണ്. ഇത് 2000 രൂപയുടെ പർദ്ദയാണ്. ഇപ്പോൾ 1500 രൂപയാണ്, ഫ്രീ ഡെലിവറിയാണ്. നല്ല ക്വാളിറ്റിയാണ്, 56 സൈസ്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ വിയർ ചെയ്തിരിക്കുന്നത് മോജ ബ്രാൻഡിൻ്റെ ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ 275 രൂപ. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഓർഡർ തരാം. നമ്മുടെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം, കൊല്ലം, അടൂർ ഭാഗങ്ങളിൽ നിന്ന് വന്നാൽ ആയൂർ വന്നതിന് ശേഷമാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. അപ്പോൾ വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സിനെല്ലാം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you.